മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ ഒരു സംഗീത സംവിധായകനും അഭിനേതാവും ഗായകനും ഒക്കെയാണ് gv prakash. അദ്ദേഹത്തിൻ്റെ വേർപിരിയലിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെയും പിന്നണി ഗാനരംഗത്ത് വളരെയധികം സജീവമായി നിന്ന ഒരുപാട് പ്രേക്ഷകരെ രസകരമായ മാധുര്യം കൊണ്ട് വിസ്മയിപ്പിച്ച ഗായികയുടെയും വേർപിരിയൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ജി വി പ്രകാശിൻ്റെയും ഭാര്യയുടെയും വേർപിരിയൽ പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത. വിജയ് യേശുദാസിൻ്റെയും ഭാര്യ ദർശനയുടെയും ധനുഷിൻ്റെയും ഭാര്യ ഐശ്വര്യയുടെയും വേർപിരിയലിന് ശേഷം തമിഴ്നാട് ഏറ്റവും കൂടുതൽ കാണുന്ന, തമിഴ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഞെട്ടുന്ന മറ്റൊരു വേർപിരിയൽ വാർത്ത കൂടിയാണ് ജി വി പ്രകാശിൻ്റെയും ഭാര്യയുടെയും. എല്ലാവർക്കും വളരെയധികം വിഷമം തന്നെയാണ് സൈന്ധവിയുടെയും ജി വി പ്രകാശിൻ്റെയും ഈ വേർപിരിയൽ വാർത്ത കേൾക്കുമ്പോൾ തന്നെ. തമിഴ് സിനിമാ രംഗത്ത് ഒരു താരദാമ്പത്യത്തിനൂടി വിരാമമുണ്ടായിരിക്കുകയാണ്. പ്രശസ്ത തമിഴ് സംഗീത സംവിധായകനും ഗായകനും അഭിനേതാവും ഒക്കെയായ ജി വി പ്രകാശും പിന്നണി ഗാനരംഗത്ത് വളരെയധികം നാൾ സജീവമായി നിന്ന നിരവധി ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഗായിക സൈന്ധവിയുമാണ് അവരുടെ പതിനൊന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതം ഇപ്പോൾ അവസാനിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തുവിടുന്നത്. തങ്ങൾ വേർപിരിയുകയാണെന്ന കുറിപ്പും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു കഴിഞ്ഞു. ഒരുപാട് ആലോചിച്ചതിനു ശേഷമാണ് പിരിയാൻ തീരുമാനിച്ചതെന്നും തങ്ങളുടെ സ്വകാര്യതയെ മാനിച്ച് എല്ലാവരും പ്രയാസമേറിയ ഘട്ടത്തിലൊപ്പം നിൽക്കണമെന്നും ഇരുവരും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും അഭ്യർത്ഥിക്കുന്നു. ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വേർപിരിയൽ വാർത്ത പങ്കുവച്ചുകൊണ്ടുള്ള കുറിപ്പ് ഇങ്ങനെയാണ്. ഒരുപാട് ആലോചനകൾക്കപ്പുറം ഞാനും ജി വി പ്രകാശും ഞങ്ങളുടെ പതിനൊന്ന് വർഷത്തെ വിവാഹ ജീവിതം ഇവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. വ്യക്തിപരമായി ഈ മാറ്റത്തിന് സമയത്ത് തങ്ങളുടെ സ്വകാര്യതയെ മനസ്സിലാക്കാനും മാനിക്കാനും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പിരിയുകയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എടുക്കാവുന്ന ഏറ്റവും മികച്ച തീരുമാനമാണെന്ന് മനസ്സിലാകുന്നു. പ്രയാസമേറിയ ഈ സമയത്ത് നിങ്ങളുടെ പിന്തുണ വലുതാണ്. നന്ദി. saindhavi കുറിച്ചത് ഇങ്ങനെയാണ്. ഈ കുറിപ്പ് ജി വി പ്രകാശ് കുമാറും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. സ്കൂൾ കാലഘട്ടം മുതലുള്ള അടുപ്പമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ജി വി പ്രകാശിന്റെയും സൈന്ധവിയുടെയും വിവാഹത്തിലേക്ക് എത്തിയത്. ഇവർക്ക് അൻവി എന്നൊരു മകൾ കൂടിയുണ്ട്. എ ആർ റഹ്മാന്റെ സഹോദരി റെയ്ഹാനയുടെ ജി വെങ്കടേഷിന്റെ മകനാണ് G V Prakash. A R Rahman സംഗീതം പകർന്ന ജെന്റിൽമാൻ എന്ന ചിത്രത്തിൽ ഗാനം ആലപിച്ചുകൊണ്ടാണ് ജി വി സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് സംഗീത സംവിധായകനായും നടനായും നിർമ്മാതാവായും അദ്ദേഹം സിനിമയിൽ നിറഞ്ഞു നിന്നു. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എ ആർ റഹ്മാന്റെ സഹോദരി പുത്രനാണ് gv prakash എന്ന് പലർക്കും അറിയില്ലായിരുന്നു.
കർണാടക സംഗീതജ്ഞനാണ് സൈന്ധവി. സൈന്ധവിയും ഗാനരചയിതാവ് രംഗത്തൂടെ എത്തി ഇവിടെ പരിചയപ്പെടുകയായിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. പന്ത്രണ്ടാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു നല്ല പ്രശസ്തമായ ഗായിക തന്നെയാണ് സൈന്ധവി. തമിഴിലെ പ്രശസ്ത പിന്നണി ഗായിക കൂടിയാണ് സൈന്ധവി എന്ന് പറഞ്ഞേ മതിയാകൂ. ഇവരുടെ വേർപിരിയൽ ഞെട്ടിച്ചിരിക്കുകയാണെങ്കിലും മലയാളികൾക്കും വളരെയധികം സുപരിചിതരായ ഈ താരദമ്പതികൾ അവരുടെ നല്ല തീരുമാനം തന്നെയായിരിക്കും എടുത്തിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നുവെന്നും ഒപ്പം നിൽക്കുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.